Hello, ലോകമെമ്പാടും പടർന്നു കിടക്കുന്ന ഏറ്റവും ബിഗ്ഗസ്റ്റ് ഷോപ്പിംഗ് മാളായിട്ടുള്ള ലുലു മാള് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ kozhikode ഉം പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം kozhikode പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടി പോകുന്ന ഈ ഒരു ലുലു മാളിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും welcome back Safeguard Entertainment. Okay, ഞാനിപ്പോൾ നിൽക്കുന്നത് kozhikode മാങ്കാവിലാണ് കേട്ടോ. ഞാൻ ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ കൊച്ചിയും Trivandrum ഉം പാലക്കാടും ഒക്കെ കഴിഞ്ഞിട്ടിതാ ഇപ്പോൾ CALICUT ഓപ്പൺ ആവാൻ വേണ്ടി പോവുകയാണ്. ഒരുപാട് പേർക്ക്, ഒരുപാട് യങ്സ്റ്റേഴ്സിന്, അതുപോലെ ഒരുപാട് പേർക്ക് ജോലി സാധ്യതകളും, അതുപോലെ എന്നാ lulu mall എന്ന് പറയുമ്പോഴേ അറിയാലോ, ഒരു ഷോപ്പിംഗ് മാളിന് പകരം ഒരുപാട് എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഇത് കാലിക്കട്ടുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, മീൻസ് കോഴിക്കോടുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര സന്തോഷമുള്ളതും അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിൽ ഫാമിലി ആയിട്ട് വന്നൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ഒരു അവസരം ഇനി അങ്ങോട്ട് വരികയാണ്. ശരിക്കും സെപ്റ്റംബറിൽ, അതായത് ഈ ഒരു മാസം ഇത് പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ശരിക്കും നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുമ്പോഴത്തേന് എന്നാ ഇതിൻ്റെ പണിയും കാര്യങ്ങളും ഒക്കെ പൂർത്തിയായി കഴിഞ്ഞു. ഇതിൻ്റെ സ്റ്റാഫുകളൊക്കെ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പം നമുക്ക് പരിമിതിയുണ്ട്, അകത്ത് കയറി വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള പരിമിതിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്ത് നിന്നിട്ടാണ് നമ്മൾ ഈ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നിങ്ങൾക്ക് കാണിച്ച് തരുന്നത്. വളരെ വലിയൊരു പാർക്കിംഗ് സ്പേസ് തന്നെ ഇതിൻ്റെ പുറത്ത് നമുക്ക് കാണാനുണ്ട് കേട്ടോ. അപ്പം അതുപോലെ തന്നെ വലിയ ഗേറ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാങ്കാവ് ജംഗ്ഷനോട് ചേർന്ന് തന്നെ എന്നാ പറയുക, നമുക്ക് വരുന്ന വഴിക്ക് തന്നെ ലുലു മാളിൻ്റെ ആ ഒരു ബോർഡും കാര്യങ്ങളും ഒക്കെ കണ്ട് ലുലു മാൾ നമുക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ശരിക്കും മലബാർ ഏരിയയിൽ നിന്ന് ആര് വന്നിട്ടുണ്ടെങ്കിലും അവർക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതി ആണ് ഈ ഒരു ലുലു മാൾ ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. എന്താ അല്ലേ, രസമുള്ളൊരു കാഴ്ച തന്നെ അല്ലേ? ഓ അടിപൊളി. ഇവിടെ നല്ല കാറ്റുമുണ്ടേ. ശരിക്കും ഈ ഒരു കാലിക്കട്ടുള്ള ഈ ഒരു ലുലു മാളിൻ്റെ ഏകദേശം മൂന്ന് പോയിൻറ്റ് അഞ്ച് ലക്ഷം ചതുരശ്ര അടിയാണ് കേട്ടോ ഇതിൻ്റെ ഒരു വലിപ്പം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഏകദേശം നാനൂറോളം പേർക്ക് ഇരിക്കാവുന്ന ഫുഡ് കോർട്ടുകളുണ്ട്. പിന്നെ വലിയ വലിയ ബ്രാൻഡുകളുണ്ടാവും, പിന്നെ ഒരുപാട് ഔട്ട്ലെറ്റുകളുണ്ടാവും, പിന്നെ അതിലുപരി ഒരുപാട് എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. എന്താണെങ്കിലും സംഭവം കളറായിട്ടുണ്ട്, അടിപൊളിയാണ്. ശരിക്കും അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു അവസരമാണ് ഇനി അങ്ങോട്ട് ശരിക്കും കാലിക്കറ്റുകാർക്ക്. മേ ബി ഇത് ഇപ്പം ഞാൻ കാലിക്കറ്റുകാരനല്ല, ഞാനൊരു കാസർഗോഡുകാരനാണ്. നമ്മുടെ നാട്ടിലും എല്ലാം വരട്ടെ, എന്തിലല്ലേ എല്ലാവർക്കും എൻജോയ് ചെയ്യാനൊക്കെ പറ്റുള്ളൂ. ഞങ്ങളിപ്പം നിൽക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പുറത്ത് പുറത്താണ്. കാരണം ഇതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് നമുക്ക് കാഴ്ചകൾ കാണാനും നിങ്ങൾക്ക് കാണിച്ചു തരാനും ഈ ഒരു സാഹചര്യത്തിൽ പറ്റത്തില്ല. ഇവിടെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പ്രോഗ്രസീവാണ്, അതായത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിവേ ഇത് ഉദ്ഘാടനം കഴിയുമ്പോഴത്തേന് നമുക്ക് ഇതിൻ്റെ അകത്ത് കയറിയിട്ട് കംപ്ലീറ്റ് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കട്ടെ എന്ന് നമ്മൾ വിശ്വസിച്ച് നിൽക്കുകയാണ്. അപ്പോൾ എനിവേ ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, എല്ലാ കോഴിക്കോടുകാർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ നാട്ടിൽ വരുന്ന ഈ ഒരു lulu mall എങ്ങനെയൊക്കെയാണ് അതിൻ്റെ പുറത്തെ കാഴ്ചകളൊക്കെ നിങ്ങളിപ്പോൾ കണ്ടില്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.